നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം റിമ കല്ലിങ്കലിനും ആഷിഖ് അബുവിനും നേർക്ക് ഗുരുതര ആരോപണങ്ങളുമായി ഗായിക സുചിത്ര രംഗത്തെത്തിയിരുന്നു. റിമ കല്ലിങ്കലിൻ്റെ കരിയർ തകർത്തത് ലഹരി പാർട്ടികളാണ്. അവിടെ പെൺകുട്ടികൾ ലൈംഗികമായി ഉപയോഗിക്കപ്പെടുന്നു. കൊച്ചിയിൽ റെയ്ഡ് നടന്നത് റിമയ്ക്കും ആഷിഖ് അബുവിനുമെതിരെ. ഇത്തരം പാർട്ടികളിൽ പങ്കെടുത്ത ഗായകരാണ് ഇക്കാര്യം തന്നോട് പറഞ്ഞത് എന്ന് ഗായിക ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. റിമ കല്ലിങ്കലിൻ്റെ കരിയർ തകർത്തത് ലഹരിയാണ്. പാർട്ടികളിൽ മയക്കുമരുന്നൊഴുകുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഈ പാർട്ടികളിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട്. പാർട്ടികളിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കളാണ് അവർ ഉപയോഗിക്കുന്നത്. കൊച്ചിയിൽ റെയ്ഡുകൾ നടന്നത് റിമ കല്ലിങ്കലിനും ആഷിഖ് അബുവിനുമെതിരെയല്ലേ എന്നവർ ചോദിക്കുന്നു. ലഹരി ഒരിക്കൽ പോലും ഉപയോഗിക്കാത്ത ഒരുപാട് പാവം പെൺകുട്ടികൾക്ക് ലഹരി ആദ്യം നൽകിയത് റിമ കല്ലിങ്കലാണ്. റിമയുടെ വീട്ടിൽ വെച്ച് നടന്ന ലഹരി പാർട്ടികളിൽ എത്രയെത്ര പെൺകുട്ടികൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം ലഹരി പാർട്ടികളിൽ പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെ അറസ്റ്റ് ചെയ്ത കാര്യം റിപ്പോർട്ടുകളിൽ വ്യക്തമല്ലേ? റിമ കല്ലിങ്കൽ നടത്തുന്ന ലഹരി പാർട്ടികളിൽ ഇടയ്ക്കിടെ പോകുന്ന മലയാളത്തിലെ സംഗീത സംവിധായകരുണ്ട്. അവിടെ എന്തെല്ലാമാണ് നടക്കുന്നത് എന്ന് തന്നോട് ഇത്തരം സംഗീത സംവിധായകർ പറഞ്ഞിട്ടുണ്ട്. ആ പാർട്ടികളിൽ നൽകുന്ന ഒരു ചോക്ലേറ്റ് പോലും കഴിക്കാൻ ഭയമാണെന്ന് ഗായിക സുചിത്ര പറഞ്ഞു. രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ അഭിനയിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന നടിമാർ ഒരുപാടുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിനായി സംസാരിക്കുന്ന ഒരാളാവാൻ സ്വയം തീരുമാനിച്ചോ എന്ന് റിമയോടാരും ചോദിക്കുന്നില്ല. റിമ കല്ലിങ്കൽ നടത്തുന്ന ലഹരി പാർട്ടികളിൽ പെൺകുട്ടികൾ മാത്രമല്ല പുരുഷന്മാരും പങ്കെടുക്കുന്നുണ്ട്. സുചിത്രയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഇത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആദ്യം ഈ വാർത്ത നൽകിയെങ്കിലും പിന്നീടവർ പിൻവലിച്ചു. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രൻ ചോദിക്കുന്നു, ആരാണ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ കൊടുത്ത വാർത്ത പിൻവലിക്കാനുള്ള കാരണം? മട്ടാഞ്ചേരി മാഫിയയെ ഇത്രയേറെ ഭയക്കുന്നോ കേരളത്തിലെ മാധ്യമലോകം? ഇന്നലെ കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെ: ആഷിഖ് അബുവും റിമ കല്ലിങ്കലും ചേർന്ന് കൊച്ചിയിൽ മയക്കുമരുന്ന് പാർട്ടി നടത്താറുണ്ടെന്നും ഈ പാർട്ടിക്കിടയിൽ നിരവധി പെൺകുട്ടികളെ ചൂഷണം ചെയ്തിട്ടുണ്ടെന്നും ഒരു യുവഗായിക ഉന്നയിച്ച ആരോപണം എന്തുകൊണ്ടാണ് കേരളത്തിൽ വലിയ വാർത്തയും കോലാഹലവുമാക്കാതെ പോയതെന്നുള്ളത് ഏവരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന കാര്യമാണ്. ഒരു തുമ്പും വാലുമില്ലാതെ പറഞ്ഞ പല ആരോപണങ്ങളും ആഴ്ചകളോളം ചർച്ച ചെയ്ത മാധ്യമങ്ങളും എന്തേ ഇത് വിട്ടുകളഞ്ഞത്? മട്ടാഞ്ചേരി മാഫിയ സംഘത്തെക്കുറിച്ച് നേരത്തെ ഉയർന്ന ആരോപണങ്ങളും ഇതുപോലെ ലാഘവത്തോടെയാണ് പലരും കണ്ടത്. പ്രതിപക്ഷത്തുള്ള കോൺഗ്രസും ലീഗും ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ട്? എല്ലാ കാര്യത്തിലും കാടടച്ച് വെടിവെക്കുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ സ്വന്തം നാട്ടിൽ ഉയർന്ന ഈ ആരോപണം എന്തുകൊണ്ടായിരിക്കും അദ്ദേഹവും തമസ്കരിച്ചതെന്നറിയാൻ കേരളം ആഗ്രഹിക്കുന്നു. എൻ സി ബിയും കേരളത്തിലെ പോലീസ് ഏജൻസികളും ഇക്കാര്യം സമഗ്രമായി അന്വേഷിക്കണം. അമാന്തം തുടർന്നാൽ നിയമ നടപടികൾ തുടങ്ങുമെന്ന് അധികൃതരെ ഓർമ്മിപ്പിക്കുന്നു.
അമാന്തം തുടർന്നാൽ നിയമ നടപടികൾ തുടങ്ങുമെന്ന് അധികൃതരെ ഓർമ്മപ്പെടുത്തുന്നുവെന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. എൻ സി ബി അടക്കമുള്ള ഏജൻസികളുടെ നിയന്ത്രണം കേന്ദ്രത്തിനാണല്ലോ. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികളെ എത്തിച്ച് ഇത്തരം അന്വേഷണങ്ങൾ ത്വരിതപ്പെടുത്താൻ എന്തുകൊണ്ട് സുരേന്ദ്രന് കഴിയുന്നില്ല? സിനിമയിലെ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് ഹേമ കമ്മിറ്റിയിൽ പരാമർശമുണ്ട്. എന്നാൽ അതിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തികൾ ആരാണ് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. റിമ കല്ലിങ്കലിനെതിരെയും ആഷിഖ് അബുവിനെതിരെയുമുള്ള ഇത്തരം വാർത്തകൾ എന്തുകൊണ്ടാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്ന ചോദ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഏതെങ്കിലും ആരോപണങ്ങൾ വരുമ്പോൾ മോഹൻലാലിൻ്റെ പടം വലുപ്പത്തിൽ വെച്ച് വാർത്തയടിക്കുന്നവർക്ക് ഇതൊന്നും എന്തേ വാർത്തയാകാത്തത്? ആഷിഖ് അബു, റിമ കല്ലിങ്കൽ എന്നിവർക്കെതിരെ ഗായിക സുചിത്ര ഉയർത്തിയ ആരോപണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഭാഗമുണ്ട്. റിമ കല്ലിങ്കൽ തൻ്റെ കരിയർ നശിപ്പിച്ചു എന്നതിനപ്പുറം നിരവധി പെൺകുട്ടികളുടെ കരിയറും ജീവിതവും നശിപ്പിക്കാൻ കാരണമാകുന്നു എന്ന് ഗുരുതര ആരോപണം. അതുകൊണ്ട് തന്നെ അധികൃതർ ഇക്കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതല്ലേ? ഒരു കാലത്ത് റിമ കല്ലിങ്കൽ എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ഓർമ്മ വരുന്നത് പൊരിച്ച മത്തിയെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിലുള്ള പരിഹാസങ്ങളിൽ നിറയുന്നു, പൊരിച്ച മത്തിയിൽ കഞ്ചാവുണ്ടോ? മലയാള സിനിമയിൽ ഹവാല പണവും അനധികൃത ഇടപാടുകളും കള്ളപ്പണവുമൊക്കെ ഒഴുക്കുന്ന മട്ടാഞ്ചേരി മാഫിയയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഏറെക്കാലമായി മലയാളികൾക്കിടയിൽ ചർച്ചയാണ്. എങ്കിലും ഈ മട്ടാഞ്ചേരി മാഫിയയെ തൊടാൻ ആളുകൾക്ക് ഭയം. തൊട്ടപ്പുറത്ത് മലയാള സിനിമാ ലോകം നിയന്ത്രിക്കുന്നത് പവർ ഗ്രൂപ്പാണ് എന്ന് ആഷിഖ് അബു ഉറപ്പിച്ചു പറയുന്നു. ഫെഫ്കയ്ക്കെതിരെ കൈചൂണ്ടിയ ആഷിഖ് അബു ഒറ്റയാൻ പോരാട്ടവുമായി ഇപ്പോഴും തൻ്റെ ദൗത്യം തുടരുകയാണ്. അതേ ആഷിഖ് അബു തിരികെ പറയുന്നു, മട്ടാഞ്ചേരി മാഫിയ ഞങ്ങളുടേതല്ല, ഞങ്ങളുടെ ഗായിങ്ങിന് പേരില്ല. ഇടുക്കി ഗോൾഡ് എന്ന സിനിമ ചെയ്തതിൻ്റെ പേരിലാണ് ലഹരി മാഫിയ ആരോപണം തൻ്റെ മേൽ വന്നത് എന്ന് ആഷിഖ് അബു വിശദീകരിച്ചു. അങ്ങനെയൊരു ആരോപണമുള്ളവർക്ക് ഇവിടുത്തെ നിയമ സംവിധാനത്തെ സമീപിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇത്തരം ലഹരി മാഫിയകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരാണിവിടെ ലഹരി മാഫിയ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. താൻ മട്ടാഞ്ചേരി മാഫിയയുടെ തലവനല്ല എന്ന് ആഷിഖ് അബു ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു. ഞങ്ങളുടേത് ഒരു പേരും ഇല്ലാത്തൊരു ഗായങ്ങാണ്. ഞങ്ങൾ സുഹൃത്തുക്കൾ ആയിട്ടുള്ളവർ ആ ഗായങ്ങിലുണ്ട്. സുഹൃത്ത് ബന്ധത്തിനപ്പുറം യാതൊരു അജണ്ടയും ഞങ്ങൾക്കില്ല. ഇതിനെ വ്യക്തിപരമായ വിമർശനങ്ങളായി കണ്ടാൽ മതി. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വിവാദ പ്രസ്താവന നടത്തിയിരുന്നു ഇന്നസെന്റ്. സിനിമയിലെ മോശപ്പെട്ട സ്ത്രീകൾ കിടക്ക പങ്കിട്ടെന്ന് വരുമെന്നാണ് അന്ന് ഇന്നസെന്റ് വെച്ച് കാച്ചിയത്. ജോലി അവസരങ്ങൾക്ക് വേണ്ടി കിടക്ക പങ്കിടണമെന്നാവശ്യപ്പെടുന്നത് പുരുഷന്മാരും എന്നാൽ കുറ്റക്കാരിയാകേണ്ടി വരുന്നത് സ്ത്രീകളുമാണ് എന്ന് റിമ കല്ലിങ്കൽ അന്ന് ഇന്നസെന്റിനോട് തിരിച്ചടിച്ചിരുന്നു. പിന്നീട് കേരളത്തിൽ റിമ കല്ലിങ്കലിന്റെ പൊരിച്ച മത്തി വൈറലായി. ലക്ഷദ്വീപ് അടക്കമുള്ള വിഷയങ്ങളിൽ മറ്റൊരു നിലപാടുമായി കേരളത്തിന് മുന്നിൽ ആഷിഖ് അബുവും റിമ കല്ലിങ്കലും നിറഞ്ഞപ്പോൾ വീണ്ടും അവർ മട്ടാഞ്ചേരി മാഫിയയിലൂടെ വിവാദങ്ങളുടെ കൊടുമുടിയിലെത്തി. മലയാള സിനിമാ ലോകത്ത് വേറിട്ട് നിൽക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ. ഇടതുപക്ഷ പന്താവിലൂടെയാണ് ആഷിഖ് അബുവിൻ്റെ യാത്ര.
ഡബ്ല്യു സി സി മെമ്പർ എന്ന നിലയിൽ മാത്രമല്ല, സ്ത്രീപക്ഷത്തിന് വേണ്ടി പൊരുതുന്ന വ്യക്തി എന്ന നിലയിലാണ് Rima Kallingal കൂടുതൽ അറിയപ്പെടുന്നത്. രണ്ടുപേരും ഇടതുപക്ഷത്തിന്റെ കട്ട സഖാക്കൾ. അതിലപ്പുറം മട്ടാഞ്ചേരി മാഫിയ എന്ന വിശേഷണം അവരുടെ നെറ്റിയിൽ ചാർത്തിവിട്ടത് സമൂഹ മാധ്യമങ്ങൾ. ഗായിക സുചിത്രയുടെ ഈ ഗൗരവമുള്ള ആരോപണം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.